സ്വന്തം സിനിമയുടെ നിർമ്മാതാവായി ഭാരവാഹിയായിരിക്കുന്ന സംഘടനയെ കൊണ്ട് ആ സിനിമ വിതരണം ചെയ്യിപ്പിച്ച് നിലനിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ദിലീപ്. മലയാള സിനിമയിലും സമൂഹത്തിലും സ്ഥാനമില്ലെന്ന് മലയാളി ഉറപ്പിക്കുന്ന ഒരു ദിലീപ്, അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദിലീപ് അഭിനയിക്കുന്ന സിനിമകൾ എന്തുകൊണ്ടാണ് ഓടാതിരിക്കുന്നത്? തിയേറ്ററിൽ നിന്നും കുറെ കാലങ്ങളായി ഈ സിനിമകളെല്ലാം പുറന്തള്ളപ്പെടുന്നത് എന്തുകൊണ്ട്? ഒരു കാലത്ത് ദിലീപ് സിനിമകൾ തിയേറ്ററുകളിൽ ഉത്സവ പ്രതീതിയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് നടിയെ ആക്രമിച്ച സംഭവത്തോടു കൂടി അതിൻ്റെ ആ തള്ളൽ മുഴുവൻ നിന്നു എന്നുള്ളതാണ് സത്യം. ദിലീപ് സിനിമ ഒരു കാലത്ത് വിജയ ഫോർമുല തന്നെയായിരുന്നു. അത്ര കണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പരിശോധിക്കാത്ത കാലം ഇവരുടെ സിനിമകൾ വലിയ നേട്ടമുണ്ടാക്കി. സ്ഥിരം ഹിറ്റ് സ്റ്റാറ്റസ് നിലനിർത്തി പോരുകയും ചെയ്തു. ഇത്തരം സിനിമകളിൽ മാത്രം അധികവും അഭയം പ്രാപിക്കുകയായിരുന്നു നമ്മുടെ സിനിമ. മുഖ്യധാരയിൽ പരീക്ഷണങ്ങളും പുതിയ കഥാ പരിസരങ്ങളുമൊക്കെ കുറവായിരുന്നതാനും. ഇത് മാത്രം കിട്ടിയിരുന്ന പ്രേക്ഷകൻ അതിൽ തൃപ്തരാകേണ്ടി വന്നു. എന്നാൽ രാഷ്ട്രീയ ശരികേടുകളെ വിമർശിക്കാൻ വേണ്ടി മാറിയ മലയാള സിനിമയ്ക്കൊപ്പം പ്രേക്ഷകരും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ആ ഘട്ടത്തിലും തങ്ങളുടെ ഫോർമുലയിൽ തന്നെ സിനിമയെടുക്കുന്ന ദിലീപ് അവരുടെ ആ രീതി തകരാൻ തുടങ്ങി. ദ്വയാർത്ഥവും സ്ത്രീവിരുദ്ധതയും ബോഡി ഷെയ്മിങ്ങും നിറയുന്ന അധിക്ഷേപങ്ങൾ, തമാശയായവർ സിനിമയിൽ നിന്ന് സ്വയം പുറന്തള്ളപ്പെടുകയും ചെയ്തു. അത്തരം സിനിമകൾ കാലാന്ത്യത്തിൽ കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഉള്ളവ ബോക്സ് ഓഫീസിൽ ഡിസാസ്റ്ററായി ദിലീപിന്റെ തകർച്ചയും മലയാള സിനിമയുടെ ന്യൂ വേവിന്റെ തുടക്കവും ഒരുമിച്ചാണ് എന്നതാണ് യാഥാർത്ഥ്യം. മലയാളത്തിലെ ഹിറ്റ് സംവിധായകരിൽ ഒരു വിഭാഗവും ഈ ഘട്ടത്തിൽ അപ്രത്യക്ഷരായതും ഇതിന്റെ ഫലമാണ്. സോഷ്യൽ മീഡിയയിലെ ദിലീപേട്ടൻ പാവാട എന്ന കമന്റും പോസ്റ്റും ഒക്കെ നിറച്ചിട്ടും കാലിയായ തിയേറ്ററിന്റെ സീറ്റുകൾ മറുപടി പറയുകയും ചെയ്യുന്നു. കാലമൊന്നിനും മറുപടി പറയാതെ കടന്നു പോകില്ലെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാലമാണ് ഇപ്പോഴുള്ളത്. സഹപ്രവർത്തകയ്ക്ക് റേപ്പ് കൊട്ടേഷൻ കൊടുത്ത ക്രിമിനൽ ആയതുകൊണ്ട് മാത്രമല്ല സിനിമകൾ പൊളിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. ദിലീപ് നടത്തിയ ക്രൈം ആളുകളിൽ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾക്ക് മുകളിൽ ആദ്യ ചോയ്സായി നിന്നതിൽ നിന്ന് ഇടിവുണ്ടാക്കാൻ അത് കാരണമായി. എന്നാൽ നല്ല സിനിമയുടെ ഭാഗമല്ലാത്ത ഒരാൾക്ക് സമീപ മലയാള സിനിമയിൽ നേട്ടമുണ്ടായിട്ടുമില്ല. പ്രേക്ഷകന്റെ സമയവും പണം തുടങ്ങിയവയെ പരിഹസിക്കാത്ത വർക്കുകൾക്ക് മാത്രമേ തിയേറ്ററിൽ ആള് കയറൂ. സമീപകാല കണക്കുകളാണ് അതിന് സാക്ഷ്യം വഹിക്കുന്നത്.
അതേസമയം തന്റെ സോണിന് പുറത്ത് സിനിമ ചെയ്യാൻ ദിലീപിന് കഴിയില്ല. പുതിയ നിരയിലെ മേക്കേഴ്സിന് ദിലീപിനെ ആവശ്യവുമില്ല. അതിനാൽ തന്നെ റീ ഇൻട്രൊഡ്യൂസിംഗ് ദിലീപ് സാധ്യമാകില്ല. ഉള്ളടക്കത്തിൽ മാറ്റത്തിന് ശ്രമിച്ചാലും തന്റെ ഇൻബിൽട്ട് ശൈലിയിൽ നിന്ന് ദിലീപ് മാറിയിട്ടുമില്ല. ബാന്ദ്ര തങ്കമണി സിനിമകളിൽ പോലും ദിലീപിന്റെ പഴയ സിനിമകൾ കയറി വരും. പ്രേക്ഷകർ കണ്ടം വഴി ഓടിക്കും. ഇതാണ് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി സംഭവിക്കുന്നത്. കുട്ടികൾ, കുടുംബം എന്നിങ്ങനെ സേഫ് ബെൽറ്റ് പ്രേക്ഷകരെ ആകർഷിക്കാൻ സിനിമകൾ ചെയ്തു നോക്കി. അതെല്ലാം തന്നെയും പൊളിഞ്ഞു. പുതുമയില്ല എന്നതിനപ്പുറം നിലവാരമില്ലായ്മയാണ് പ്രധാന കാരണം. തണ്ണീർമത്തൻ മുതൽ പ്രേമലു വരെയുള്ള ഗിരീഷ് ഷേഡി സിനിമകൾ വിജയിക്കുന്നത് പുതുമയല്ല, ക്രാഫ്റ്റിലാണ്. ഇതൊന്നുമില്ലാത്ത കാലഹരണപ്പെട്ട സിനിമാ സ്കൂളാണ് ദിലീപ് നയിക്കുന്നത്. അത് അർഹിക്കുന്ന പരാജയം പ്രേക്ഷകർ ഉറപ്പുവരുത്തുന്നു. കേസിൽ പെട്ടതുകൊണ്ടാണ് ഒരാൾക്ക് തൊഴിൽ നഷ്ടമാകരുതെന്ന കരുതലിൽ ദിലീപിനെ വെച്ച് സിനിമ ചെയ്ത സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും ദിലീപിനെ രക്ഷിക്കാനാകില്ല. ഫീൽഡ് ഔട്ടായ ഒരാൾ വീണ്ടും വീണ്ടും ഫീൽഡ് ഔട്ടായിക്കൊണ്ടിരിക്കും. PR work വ്യാജ റിവ്യൂകളും കൊണ്ട് ഒന്നും രക്ഷിക്കാനാകില്ല എന്നതും ഉറപ്പാണ്. തുടർച്ചയായ 3 അവധി ദിവസം കിട്ടിയിട്ടും പവി കെയർ ടേക്കറിന് കിട്ടിയത് ആകെ 3.5 കോടിയാണ്. ആവേശത്തിന് 18-ാം ദിവസം മാത്രം 4 കോടി 16 ലക്ഷത്തിലേറെ കിട്ടിയപ്പോഴാണ് ഈ സിനിമയുടെ കഷ്ടകാലം. തന്റെ സിനിമകളുടെ നിലവാരം കൊണ്ട് പുറന്തള്ളപ്പെടുകയാണ് ദിലീപ്, അല്ലാതെ ക്രിമിനൽ പ്രവൃത്തിയാൽ മാത്രമല്ല എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. ഭാവനയുടെ ഒരു മലയാള സിനിമ കൂടി വരികയാണ്. റിലീസിന് മുമ്പ് ലഭിക്കുന്ന സ്വീകാര്യത നോക്കൂ. അതേസമയം മറുവശത്ത് വ്യാജ ഇരവാദമിറക്കി എന്റെ സിനിമ കാണണേ എന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന ദിലീപുണ്ട്. PR വർക്കുകളും കൊണ്ടൊക്കെ പരമാവധി ശ്രമിച്ചിട്ടും മലയാളി തള്ളിക്കളഞ്ഞു ദിലീപ് എന്ന നടനെ. സ്വന്തം സിനിമയുടെ നിർമ്മാതാവായി ഭാരവാഹിയായിരിക്കുന്ന സംഘടനയെ കൊണ്ട് ആ സിനിമ വിതരണം ചെയ്യിപ്പിച്ച് നിലനിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ദിലീപ്. മലയാള സിനിമയിലും സമൂഹത്തിലും സ്ഥാനമില്ലെന്ന് മലയാളി ഉറപ്പിക്കുന്ന ഒരു ദിലീപ്, അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും നടിയെ ആക്രമിച്ച കേസ് വന്ന കാലം മുതൽ ദിലീപ് എന്ന നടൻ നേരെ താഴോട്ടാണ്. തിയേറ്ററുകളിൽ ഒരു സിനിമകളും ഓടുന്നില്ല എന്നുള്ളതൊരു വസ്തുത. അപ്പോ സിനിമകളുടെ അപജയവും അതേപോലെ ഈ കേസും ഒരുപാട് ദിലീപിന്റെ സിനിമകളെ ബാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോ പൊതുവേദിയിൽ നിന്നിട്ട് എന്നെ രക്ഷിക്കണം, എന്നെ കാക്കണം, എന്റെ സിനിമകൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാനില്ല, നിങ്ങളില്ലെങ്കിലും ഈ കാലത്ത് ഈ പ്രേക്ഷകർക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്ന ദിലീപ്. അതായത് പ്രേം നസീറും സത്യന്റെയും കാലഘട്ടം കഴിഞ്ഞപ്പോ വീണ്ടും നടന്മാര് ഉണ്ടാകില്ല എന്നാരും കരുതിയില്ല. വീണ്ടും സുകുമാരനും രതീഷും ഒക്കെ വന്നു. അത് കഴിഞ്ഞപ്പോ മോഹൻലാലും മമ്മൂട്ടിയും വന്നു. അവരിപ്പോഴും നിലനിൽക്കുന്നു. അവരുടെ കൂടെ തന്നെ പുതിയ തലമുറ ഇപ്പോൾ സിനിമ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. സിനിമാ വ്യവസായം വളർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അപജയം പറ്റിയത് മറ്റാർക്കുമല്ല, മലയാള സിനിമയ്ക്കുമല്ല, നിങ്ങൾക്കും നിങ്ങളുടെ സിനിമകൾക്കും മാത്രമാണ്.